ZuvisVlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷങ്ങൾ നിറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമ്മുടെ വീടിൻ്റെ കട്ടിളവെപ്പാണ് കേട്ടോ ഇന്ന്. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും കൂടിയിട്ട് അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇത് നമ്മുടെ തട്ടകത്തെ അമ്പലമാണ് കേട്ടോ, വല്ലച്ചിറയാണ്. അപ്പോൾ അവിടെ മീ തൊഴുത് ഞങ്ങൾ മീനൂട്ടൊക്കെ നടത്തി. അപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അക്കണും അതേപോലെ തന്നെ ചേട്ടനും കല്യാണിയും കൂടിയിട്ടാണ് അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ കുളത്തിൽ നല്ലോണം മീനുകളൊക്കെ ഉണ്ടാവും. മീനുകളൊക്കെ ഇങ്ങോട്ട് കയറി വരുന്നൊക്കെ ഉണ്ടായിരുന്നു. ഒരു മീനൂട്ടൊക്കെ നടത്തി. അങ്ങനെ പിന്നെ നമുക്ക് കുറച്ച് നേരെ അവർ പിന്നെ ചേർപ്പിലേക്ക് പോയിട്ട് നമുക്ക് കുറച്ച് ലഡുവൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരുന്നു. കട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മധുരം കൊടുക്കണ്ടേ, അങ്ങനെ അങ്ങോട്ട് പോയി ലഡുവൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ കട്ടിലേമ ഇടാനായിട്ട് പൂമാല മേടിക്കാനും കൂടിയിട്ട് അവരങ്ങനെ തന്നെ നേരെ അമ്പലത്തിലേക്കും അതേപോലെ തന്നെ നമ്മുടെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിക്കാനായിട്ട് രാവിലെ തന്നെ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. അങ്ങനെ ദേ അവർ വന്നപ്പോഴേക്കും മനോജേട്ടനും എല്ലാവരും നമ്മുടെ പണിക്കാരൊക്കെ വന്നിട്ട് അവർ അങ്ങനെ ഇട തിരിച്ചിടുമല്ലോ കട്ടിള വയ്ക്കണേക്കാട്ടി മുന്നേ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതേ അമ്പലങ്ങളിൽ, നമ്മൾ തട്ടകത്ത് മാത്രമല്ല കേട്ടോ, നമ്മുടെ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ പോയി എല്ലാവരോടും നന്നായി പ്രാർത്ഥിച്ച് വീട് പണിയൊക്കെ ഒരു തടസ്സങ്ങളും കൂടാതെ നല്ലപോലെ നടക്കണമെന്ന് നമ്മുടെ തറവാട്ടമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് എല്ലാം നല്ല ഭംഗിയാവണേന്ന് ഭഗവാന്മാരോട് പ്രാർത്ഥിച്ച് അപ്പോൾ അതിൻ്റെ പ്രസാദമൊക്കെ കൂടി കൊണ്ട് ചേട്ടൻ കട്ടിളേമ തൊടിയിക്കാനൊക്കെ പോവാണ്. അപ്പോൾ ചേട്ടൻ അങ്ങോട്ട് പോണ വഴിക്ക് ഇതേ അമ്മയും അമ്മായിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അധികം ആരെയൊന്നും നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ വീട്ടിൽ നിന്ന്. അമ്മയും അതേപോലെ തന്നെ ഇവിടുന്ന് മാമൻ്റെ ചേട്ടൻ്റെ മാമൻ്റെ അവർ അങ്ങനെയാണ് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ സുജിത്തും കൃഷ്ണ, പിന്നെ നമ്മൾ അങ്ങനെയായിട്ടാണ് നമ്മൾ ചെറിയൊരു കട്ടിളവെപ്പ് പരിപാടിയായിരുന്നു നമ്മുടെ. അപ്പോൾ ഇതിക്ക് മുന്നേ നമ്മൾ നമ്മുടെ തറ പണിയണേൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ദിവസം മുന്നത്തെ ഒരു വീഡിയോസ് വീഡിയോ ആണ് കേട്ടോ. നവംബർ ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു നമ്മുടെ കട്ടിളവെപ്പ്. അപ്പോൾ അമ്മാമ്മേനെ കണ്ടപ്പോൾ കല്യാണി അങ്ങനെ എന്തൊക്കെയാണ് അമ്മാമ്മ കൊണ്ടുവന്നതെന്നൊക്കെ നോക്കുമല്ലോ, അതൊക്കെയായിരുന്നു. അപ്പോൾ അതേ നമ്മൾ എന്താ പറയുക, നേരത്തെ പറഞ്ഞു വന്നത് നമ്മുടെ കട്ടിളവെപ്പ് ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു, നവംബർ ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു കട്ടിളവെപ്പ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എഡിറ്റ് ചെയ്തിടാനുള്ള സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും ഇനി അത് നീണ്ടുപോയാൽ ശരിയാവില്ല. ഇപ്പോൾ ഏകദേശം നമ്മുടെ വീട് പണി ഒരു സൺഷെയ്ഡിൻ്റെ അത്ര ആയിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഈ അതിന് ശേഷം നമ്മളെന്തൊക്കെ ചെയ്തു എന്നുള്ളതൊക്കെ ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്ക് രാവിലെ ഒരു പത്തര തൊട്ട് പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ആയിരുന്നു ടൈമൊക്കെ. ഞാൻ ശരിക്കും പറഞ്ഞാൽ മറന്നുപോയി. അപ്പോൾ നമ്മുടെ അടുത്ത് ഉള്ള ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. ആ ഒരു ടൈം ആകുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇവിടുന്ന് അച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കട്ടില വെക്കാനുള്ള സമയമൊക്കെ ഇപ്പോൾ കയറി നിൽക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് കയറിയൊക്കെ നിന്ന് ഭയങ്കര സന്തോഷമാണല്ലോ നമ്മുടെ വീടിൻ്റെ കട്ടില വയ്ക്കുക അല്ലെങ്കിൽ വീട് പണി തുടങ്ങുക എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നമുക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു, എല്ലാവർക്കും പൊതുവെ വീട് പണിയുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമൊക്കെയാണ്. അപ്പോൾ അത് ഈശ്വരന്മാരെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. നല്ല നല്ല ഒരു ഇതോട് കൂടിയിട്ട് നമുക്ക് തുടങ്ങാൻ കഴി പറ്റട്ടെ, യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ.
ഇതുവരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഇനിയും പോകണമെന്നാണ് നമ്മളൊരു പ്രാർത്ഥന. അപ്പം ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുന്നു, വിശ്വസിക്കുന്നു. അങ്ങനെ ദേ നമ്മുടെ വീടിൻ്റെ കട്ടിള നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സ്റ്റീലിൻ്റെ കട്ടിളയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ടാറ്റയുടെ മെറ്റീരിയൽ കൊണ്ട് നമ്മൾ തന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള കട്ടിളയാണ്. നമ്മൾ മെറ്റീരിയൽ പുറത്തുനിന്ന് എടുത്തിട്ട് നമ്മളിവിടെ സ്റ്റാഫിനെ വെച്ചിട്ട് നമ്മളന്നെ ചെയ്ത് എടുത്തിട്ടുള്ളൊരു കട്ടിളയായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ നിറച്ച് ഇന്നലെ തലേദിവസം തന്നെ മനോജേട്ടൻ വന്നിട്ട് അതൊക്കെ നല്ല രീതിയിൽ സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് രാവിലെ തന്നെ ഇവർ പോയി വാങ്ങിയിട്ടുണ്ടായിരുന്ന മാല. അപ്പോൾ അതൊക്കെ ഇട്ട് നമ്മുടെ ഇവിടെ സാധാരണ ഇങ്ങനെയാണ് കട്ടിള വെക്കണേക്കാളും മുന്നേ നമ്മുടെ കോൺക്രീറ്റിൻ്റെ അടിയിൽ സ്വർണ്ണ അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ട് പിന്നെ നമ്മുടെ എന്തോ പ്രസാദം അങ്ങനെ എന്തൊക്കെയോ കൂടിയിട്ട് അടിയിൽ വെച്ചിട്ടാണ് അതിന് മുകളിലാണ് നമ്മൾ കട്ടിള വെക്കുന്നത്. പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കാം. നമ്മുടെ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. അതാണ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി എന്തെങ്കിലും വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അതൊക്കെ കട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ അതേ പിന്നെ നമ്മൾ ലഡു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരു ചെറിയ മധുരമൊക്കെ കൊടുത്ത് ഒരു ചെറിയൊരു സന്തോഷം, നമ്മുടെ ഒരു സന്തോഷത്തിൽ എല്ലാവരും പങ്കാളികളാവാന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു ഇത്. അപ്പോൾ നമ്മൾ ലഡുവൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കരുതിയിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. അതേപോലെ തന്നെ പിന്നെ ഇവർക്ക് ചേട്ടന്മാർക്ക് കഞ്ഞിയാണ് രാവിലെ അവർക്ക് ഭക്ഷണം കൊടുക്കണത്. നമ്മളെന്നും അവർക്ക് പലഹാരങ്ങളൊന്നും വേണ്ട, കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നും നമ്മൾ രാവിലെ കഞ്ഞിയാണ് കേട്ടോ അവർക്ക് കൊടുക്കാറുള്ളത്. അപ്പോൾ കഞ്ഞി ഒരു ഉപ്പേരി ഒരു ചമ്മന്തി എന്നൊരു ഇതിലാണ് നമ്മൾ കൊടുക്കണത്. അപ്പോൾ ദേ അവർ ചേട്ടന്മാർക്ക് ദേ കല്യാണി ലഡു കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർക്കിന്ന് സ്കൂളുള്ള ദിവസമാണ്. പക്ഷേ നമ്മൾ ഇങ്ങനൊരു കാര്യമായതുകൊണ്ട് നമ്മൾ അവരെ ഇന്ന് സ്കൂളിലൊന്നും വിട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പോകാൻ പറഞ്ഞാൽ ഈ ഒരു അവസ്ഥയിൽ അവർ പോവില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പം നമ്മൾ പിന്നെ എന്തായാലും നമ്മുടെ വീടിൻ്റെ ഒരു കാര്യമല്ലേ, അപ്പം എന്തായാലും നമ്മൾ അവരെ നമ്മൾ കൂട്ടണ്ടേ. അപ്പോൾ അതേ മാലയൊക്കെ പ്രാഞ്ചേട്ടനൊക്കെ കൂടി മനോജേട്ടനും കൂടിയിട്ട് സെറ്റാവാ സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻസുലേഷൻ ടൈപ്പ് അത് കറക്റ്റായിട്ട് നിൽക്കണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ കട്ടിലൊക്കെ വെച്ച് കുറച്ച് എല്ലാവരും കൂടി നിന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു, എല്ലാവരും എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതേ മനോജേട്ടന് ദക്ഷിണ കൊടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. അപ്പോൾ തലേദിവസം വന്നിട്ട് നമ്മളിങ്ങനെ ഇട തിരിച്ചിടുമായിരുന്നു കേട്ടോ. കട്ടില കട്ടില വെക്കണേക്കാട്ടി മുന്നേ ഓരോ റൂമുകൾ അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ അനുസരിച്ച് എങ്ങനെ വേണം എന്നുള്ള രീതിയിലൊക്കെ നമ്മളതൊക്കെ ആലോചിച്ച് പിടിച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. തിങ്കളാഴ്ചയാണ് കേട്ടോ, നവംബർ ഇരുപത്തഞ്ചാം തീയതി തിങ്കളാഴ്ചയായിരുന്നു. അങ്ങനെ എന്തോ നമ്മൾ കടന്ന് ആ കട്ടില അങ്ങോട്ട് വെച്ചിട്ട് കടക്കണം അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്, എനിക്ക് കറക്റ്റായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് അത് കഴിഞ്ഞിട്ട് ഇതേ മനോജേട്ടനുള്ള ദക്ഷിണ കൊടുക്കാനായിട്ട് രണ്ടുപേരെ വിളിക്കുകയാണ്. രണ്ടുപേരുടെ കയ്യിൽ നമ്മൾ ദക്ഷിണയൊക്കെ കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. കല്യാണി പട്ടുപാവാടയൊക്കെ ഇട്ട് നിൽക്കുകയാണ്. കല്യാണിക്ക് ഇങ്ങനെ പട്ടുപാവാടയൊക്കെ ഇടാതൊക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ദേ അവർ ദക്ഷിണയൊക്കെ കൊടുത്ത് നമ്മൾ എന്താ പറയുക, നമ്മൾ മുതിർന്നവരെ എപ്പോഴും നമ്മൾ ബഹുമാനിക്കണം. പിന്നെ നമ്മുടെ വീടിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മനോജേട്ടനാണ്. അപ്പോൾ ആൾക്ക് എന്തായാലും ഒരു ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് നമുക്കങ്ങോട്ട് തുടങ്ങാം. ഇത് നമ്മുടെ നമ്മുടെ ചേട്ടന്മാരാണ്. പിന്നെ നമ്മൾ കൂട് പണിയുന്ന സ്ഥലത്തെ ചേട്ടന്മാരുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് എല്ലാവരും കൂടി നമ്മൾ സന്തോഷമായിട്ട് നമ്മുടെ കട്ടിലൊക്കെ വെച്ചു. അതിന് ശേഷം ദേ അമ്മയും അവരൊക്കെ അങ്ങോട്ട് പോകണം. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് ചെറിയ എന്താ പറയുക, ഞാനൊരു സെറ്റ് മുണ്ടാണ് കേട്ടോ. സെറ്റ് മുണ്ട് നമ്മുടെ ചെറിയ പുളിയിലക്കര എന്നൊക്കെ പറയും. ആ ഒരു സെറ്റ് മുണ്ട് എടുക്കാനായിട്ട് ആഗ്രഹം തോന്നിയിട്ട് അങ്ങനെ തന്നെ വാങ്ങി നമ്മളതൊക്കെ കൊടുത്ത്. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മായി എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മായി ദേ വന്നുണ്ട്, ഇപ്പോൾ വന്നു. നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാമൻ ഉച്ചയ്ക്കുള്ള ചോറൊക്കെ കൊണ്ട് കടയിൽ കൊടുത്തിട്ടാണ് അമ്മായി വന്നത്. അപ്പോൾ അതേ അമ്മയ്ക്കും അമ്മായിക്കും പോവാൻ പോകണമായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാമൻ വന്നിട്ടുണ്ടായിരുന്നു. മാമന് ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ മാമൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ഓട്ടം വന്നപ്പോൾ പിന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മാമൻ ഈ ഓട്ടം കഴിഞ്ഞ് വന്നപ്പോൾ താക്കോൽ അവിടെ കൊടുത്തു പോരാനായിട്ട് മറന്നു പോന്നു. അപ്പോൾ എന്തായാലും വേഗം പിന്നെ പോകണമല്ലോ എന്ന് വെച്ച് വേഗം നമ്മൾ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് അച്ഛനും മാമനുള്ള ഫുഡൊക്കെ കൊടുത്തു വിട്ട് ചെറിയൊരു സദ്യയായിരുന്നു കേട്ടോ. നമ്മൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. നമ്മുടെ സാമ്പാർ, ഉപ്പേരി, അവിൽ, ഓലൻ, കാളൻ അങ്ങനെയൊക്കെ അച്ചാറ് അച്ചാറ് അങ്ങനത്തെ ഐറ്റംസൊക്കെ വെച്ചിട്ട് ചെറിയൊരു സദ്യയായിരുന്നു. നമ്മൾ കഞ്ചന കട്ട്ള വെപ്പാണല്ലോ, അത് കാരണം കൊണ്ട് നോണൊന്നും നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഫുള്ള് വെജായിരുന്നു. അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ആണെന്നാണ് പറഞ്ഞത്. ഇതാണ് കേട്ടോ എസ് ആർ ബിൽഡേഴ്സിൻ്റെ രണ്ടാൾക്കാരാണ് അവർ. അവരാണ് നമ്മുടെ വീട് പണിയണതും കാര്യങ്ങളൊക്കെ ചേട്ടനും അതേപോലെ തന്നെ സനീബുമാണത്. ഇതാണ്. അപ്പോൾ അമ്മായി വന്നപ്പോൾ അമ്മായി വീട് കണ്ടിട്ടുണ്ടായിരുന്നില്ല, പണിയണത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പങ്കിട അമ്മായി വന്നതാണ് കേട്ടോ.
നമ്മുടെ വീടിൻ്റെ ഓരോ ഘട്ടങ്ങളായിട്ട് പണി നടക്കുന്നതിൻ്റെ ഇതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പരമാവധി ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.